മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, വളരെ ആകാംക്ഷയുണർത്തുന്ന ഒരു വിഷയമാണ് ശുദ്ധീകരണ സ്ഥലവും മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും. പലതരത്തിലുള്ള സംശയങ്ങൾക്ക് സാധ്യതയുണ്ട്. ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ടോ? ഇനി ഉണ്ടെങ്കിൽ തന്നെ ആരാണ് അവിടെ പോവുക? മരിച്ചുപോയവർ അവരുടെ പ്രവൃത്തികളാൽ തന്നെ വിധിക്കപ്പെട്ട് കഴിഞ്ഞില്ലേ? പിന്നെ അവർക്ക് വേണ്ടി ഇനി വീണ്ടും പ്രാർത്ഥിച്ചിട്ട് എന്താണ് പ്രയോജനം? അഥവാ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ദൈവം മനസ്സ് മാറി തൻ്റെ വിധിയിൽ മാറ്റം വരുത്തുമോ? ശുദ്ധീകരണ സ്ഥലത്തെയും മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും കുറിച്ച് പലതരത്തിലുള്ള സംശയങ്ങളും ധാരണകളും നമുക്കുണ്ട്. വളരെ പ്രസക്തമായ ചില കാര്യങ്ങൾ മാത്രം നമ്മളിവിടെ പരിചിന്തനത്തിന് വിഷയമാക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: എന്താണ് ശുദ്ധീകരണ സ്ഥലം? പരിശുദ്ധ സഭയുടെ വിശ്വാസ പരിശീലന ഗ്രന്ഥം CCC, Catechism of the Catholic Church, അതിൻ്റെ 1030-ാമത്തെ ഖണ്ഡിക ഇങ്ങനെ പഠിപ്പിക്കുന്നു: ദൈവത്തിൻ്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുന്നവർ പൂർണ്ണമായി വിശുദ്ധീകരിക്കപ്പെട്ടവരല്ലെങ്കിലും നിത്യരക്ഷയുടെ ഉറപ്പ് നേടിയവരാണ്. എന്നാൽ സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിക്കാൻ ആവശ്യമായ വിശുദ്ധി നേടുന്നതിനു വേണ്ടി അവർ മരണാനന്തരം ശുദ്ധീകരണത്തിന് വിധേയരായിത്തീരുന്നു. ശുദ്ധീകരണ സ്ഥലത്തെ വ്യക്തമായി മനസ്സിലാക്കുന്നതിന് തിരുസഭയുടെ ഘടനയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. പരിശുദ്ധ സഭ മൂന്ന് നിലകളുള്ള ഒരു ഭവനമാണെന്ന് പറയാം, അഥവാ മൂന്ന് മുറികളുള്ള ഒരു വീട്. ഈ മൂന്ന് നിലകളും കൂടി ചേരുമ്പോൾ മാത്രമേ തിരുസഭയാകുന്നുള്ളൂ. അവ സമരസഭ, സഹനസഭ, വിജയസഭ എന്നിവയാണ്. സമരസഭ എന്ന് പറയുന്നത് തിരുസഭയുടെ ഈ ഭൂമിയിലെ ഘടകമാണ്. അതായത് പാപത്തിനെതിരെ അഥവാ തിന്മയ്ക്കെതിരെ ഈ ഭൂമിയിൽ നിരന്തര യുദ്ധത്തിലായിരിക്കുന്ന, നിരന്തര സ്ട്രഗിളിലായിരിക്കുന്ന സഭയുടെ ഭാഗമാണ് സമരസഭ. അത് നമ്മളാണ്. രണ്ടാമത്തേത് സഹനസഭയാണ്. സഹനസഭയിലെ അംഗങ്ങൾ അവരാണ് ശുദ്ധീകരണ സഭ എന്ന് അറിയപ്പെടുന്നത്. ഈ ഭൂമിയിലെ നന്നായി കഴിവിൻ്റെ പരമാവധി യുദ്ധം ചെയ്തു, ഇനി വീണ്ടും വിശുദ്ധീകരിക്കപ്പെടേണ്ട സാധ്യത നിലനിൽക്കുന്നു. അങ്ങനെയുള്ളവരാണ് ശുദ്ധീകരണ സഭയുടെ അംഗം. മൂന്നാമത്തേത് വിജയസഭയാണ്. നമുക്കറിയാവുന്നതുപോലെ സ്വർഗവാസികളുടെ സമൂഹമാണ് സ്വർഗീയ സഭ അഥവാ വിജയസഭ എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ യുദ്ധം ചെയ്ത് വിജയം നേടിയ വിശുദ്ധരുടെ, രക്തസാക്ഷികളുടെ, സ്വർഗവാസികളുടെ സഭാ സമൂഹമാണ് സ്വർഗീയ സഭ അഥവാ വിജയസഭ. ഇത് മൂന്നും കൂടി കൂടിച്ചേരുമ്പോൾ മാത്രമേ തിരുസഭയാകുന്നുള്ളൂ. നരകം അത് തിരുസഭയുടെ ഭാഗമല്ല.
ഭൂമിയിലെ സഭ യഥാർത്ഥമായിരിക്കുന്നത് പോലെ തന്നെ സ്വർഗീയ സഭയും ശുദ്ധീകരണ സഭയും യഥാർത്ഥമാണ്, ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഉണ്ടാകാവുന്ന ആദ്യത്തെ ചോദ്യം ഇതാണ്: എവിടെയാണ് ശുദ്ധീകരണ സ്ഥലം? അതൊരു സ്ഥലമാണല്ലോ, എവിടെയാണ് ശുദ്ധീകരണ സ്ഥലം? എവിടെയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉയർന്നു വരാവുന്ന ചോദ്യം ആകാശത്തിലോ ഭൂമിയിലോ പാതാളത്തിലോ എന്നൊക്കെയാണ്. കാരണം നമുക്ക് പരിചിതമായ സ്ഥലങ്ങൾ ഇവയൊക്കെയാണ്. എന്നാൽ സ്വർഗവും ശുദ്ധീകരണ സ്ഥലവും ദൈവിക സ്വഭാവമുള്ള മറ്റൊരു പ്രപഞ്ചമാണ്. അതിന് നാം മനസ്സിലാക്കുന്ന തരത്തിലുള്ള സ്ഥലവും സൗകര്യവും ആവശ്യമില്ല. ഭൗതികരായിരിക്കുന്ന നമുക്ക് ചേർന്ന വിധത്തിലാണ് രൂപവും നിറവും ഭാവവുമൊക്കെയുള്ള ഈ പ്രപഞ്ചത്തെ ദൈവം സംവിധാനം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മഹത്വീകൃത സ്വഭാവമുള്ള അഭൗമിക സ്വഭാവമുള്ള ശരീരത്തിൽ ഉയർപ്പിക്കപ്പെടുന്നവർക്കായി ദൈവ സംവിധാനം ചെയ്തിരിക്കുന്ന പ്രപഞ്ചം അഭൗമികമാണ്. വ്യക്തമായി പറഞ്ഞാൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമുക്ക് ഭാരം ആവശ്യമാണ്. അതില്ലെങ്കിൽ നമ്മൾ ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറ്റില്ല, നമ്മളിങ്ങനെ പറന്ന് നടക്കും. അതുപോലെ തന്നെ നമുക്കൊരു രൂപം ആവശ്യമാണ്. നമ്മളെ മറ്റുള്ളവർക്ക് കാണാൻ, നമ്മളെവിടെയാണെന്നറിയാൻ ഒരു രൂപം ആവശ്യമാണ്. എന്നാൽ സ്വർഗീയ ഭവനത്തിലെ നിവാസികൾക്ക് അവർ ഇതിന് വ്യത്യസ്തമായ മറ്റൊരു പ്രപഞ്ചത്തിൻ്റെ, മറ്റൊരു സ്വഭാവമുള്ള പ്രപഞ്ചത്തിൻ്റെ അംഗങ്ങളായിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് അവർക്ക് നാം ഈ കാണുന്നത് പോലെ രൂപമോ ഭാവമോ ഭാരമോ ഒന്നും ആവശ്യമില്ല. അത് മറ്റൊരു പ്രപഞ്ചമാണ്. മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിക്ക് അത് ഗ്രഹിക്കുന്നതിന് അല്പം ബുദ്ധിമുട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഈ പ്രപഞ്ചത്തെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ പ്രപഞ്ചം മാത്രമേ നമ്മുടെ കാഴ്ചപ്പാടിൽ ഇതുവരെ വന്നിട്ടുള്ളൂ. പാപത്തിൻ്റെ ഈ താൽക്കാലിക ശിക്ഷ ഭൂമിയിൽ വെച്ച് പൂർത്തിയാക്കാത്തവർ ശുദ്ധീകരണ സ്ഥലത്തെത്തുകയും സ്വർഗത്തിൽ പ്രവേശിക്കാനായി ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വിധേയമാകുകയും ചെയ്യുന്നു. ഇത് വലിയൊരു സഹനത്തിൻ്റെ സമയമാണ്. അവർ ഇവിടെ അനുഭവിക്കുന്ന വേദനയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പൂർണ്ണ സ്നേഹമായ ദൈവത്തെ വേദനിപ്പിച്ചതിനെക്കുറിച്ചുള്ള പശ്ചാത്താപത്തിൻ്റെ വേദനയാണ്. ചുരുക്കത്തിൽ നല്ല കുമ്പസാരം നടത്തിയെങ്കിലും ശിക്ഷകൾ പൂർത്തീകരിക്കാത്തവർ ശുദ്ധീകരണ സ്ഥലത്താണ് മരണശേഷം എത്തിച്ചേരുന്നത്. രണ്ടാമത്തെ കൂട്ടർ മരണകരമല്ലാത്ത പാപാവസ്ഥയിൽ മരിച്ചുപോയവരാണ്, അഥവാ ലഘുപാപങ്ങൾ മരിച്ചുപോയവരാണ്. മരണകരമായ പാപത്തിൽ അഥവാ മാരക പാപാവസ്ഥയിൽ മരിക്കുന്നവർ ശുദ്ധീകരണ സ്ഥലത്തല്ല, നരകത്തിലാണ് എന്ന് നാം ഓർക്കണം. ശുദ്ധീകരണ സ്ഥലത്തുള്ളവർ വേദനയിലാണെങ്കിലും സ്വർഗം ഉറപ്പാക്കിയവരാണ്. അവർ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തിലും പ്രത്യാശയിലുമാണ് ജീവിക്കുന്നത്. എന്നാൽ നരകത്തിലുള്ളവർ തിരിച്ച് വരാനാവാത്ത വിധം ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞവരാണ്.
മൂന്നാമത്തെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ ശുദ്ധീകരണ സ്ഥലം കൂടാതെ സ്വർഗത്തിലെത്താൻ കഴിയുന്നതെങ്ങനെ? അങ്ങനെയൊരു സാധ്യത നിലനിൽക്കുന്നുണ്ടോ? ഉണ്ട്. എല്ലാ പാപത്തിനും ശിക്ഷയുണ്ട് എന്ന് നാം കണ്ടല്ലോ. ശിക്ഷ രണ്ട് തരത്തിലാണ്. ഒന്ന് നിത്യശിക്ഷയും രണ്ട് താൽക്കാലിക ശിക്ഷയും. നിത്യശിക്ഷ നരകമാണ് എന്ന് നമ്മൾ കണ്ടു. അനുതപിച്ച് പാപമോചനം നേടിയവർക്ക് ബാക്കി നിൽക്കുന്നത് ഈ താൽക്കാലിക ശിക്ഷയാണ്. ഈ ശിക്ഷ ഭൂമിയിൽ പൂർത്തിയാക്കുവാൻ കഴിയും. അതിനാണ് ദണ്ഡവിമോചനം എന്ന് പറയുന്നത്. ദണ്ഡനം എന്നാൽ വേദന അഥവാ സഹനം എന്നൊക്കെയാണ് അർത്ഥം. ശുദ്ധീകരണ സ്ഥലത്തെ സഹനത്തിൽ നിന്ന് അഥവാ പാപത്തിൻ്റെ താൽക്കാലിക ശിക്ഷയിൽ നിന്ന് ഈ ഭൂമിയിൽ വെച്ച് തന്നെ സ്വീകരിക്കാവുന്ന മോചനമാണ് ദണ്ഡവിമോചനം. കുമ്പസാരിക്കുകയും ദണ്ഡവിമോചനം സ്വീകരിച്ച് മരിക്കുകയും ചെയ്യുന്നവർ നേരിട്ട് സ്വർഗീയ സഭയുടെ അംഗങ്ങളായിത്തീരുന്നു. പരിശുദ്ധ സഭയ്ക്ക് ഒരു വ്യക്തിക്ക് ദണ്ഡവിമോചനം നൽകാനുള്ള അധികാരമുണ്ട്. പാപത്തിൽ നിന്ന് മോചനം നൽകുന്നത് പോലെ തന്നെ പാപത്തിൻ്റെ താൽക്കാലിക ശിക്ഷയിൽ നിന്ന് ഇളവ് നൽകാനുള്ള അധികാരവും പരിശുദ്ധ സഭയ്ക്കുണ്ട്. സഭ ആ അധികാരം ഉപയോഗിച്ചാണ് ദണ്ഡവിമോചനങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ദണ്ഡവിമോചനങ്ങൾ സ്വീകരിക്കുന്നതിന് അഥവാ പ്രാപിക്കുന്നതിന് സഭ അനേകം മാർഗങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് 3 ദിവസത്തിൽ കുറയാത്ത ഇടവക വാർഷിക ധ്യാനത്തിൽ പങ്കെടുത്ത് കുരിശിൻ്റെ ആശീർവാദം സ്വീകരിക്കുന്നത് പൂർണ്ണ ദണ്ഡവിമോചനമാണ്. അതുപോലെ തന്നെ പൗരോഹിത്യ സ്വീകരണത്തിൽ ഭക്തിയോടെ പങ്കുചേർന്ന് ആദ്യത്തെ ആശീർവാദം സ്വീകരിക്കുന്നത് ആ സമൂഹത്തിനും പൗരോഹിത്യം സ്വീകരിക്കുന്ന വൈദികനും പരിപൂർണ ദണ്ഡവിമോചനം ലഭിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ദുഃഖവെള്ളിയാഴ്ചത്തെ ആഘോഷമായ കുരിശിൻ്റെ വഴിയിൽ ഭക്തിയോടെ പങ്കുചേരുക എന്നിങ്ങനെ അനേകം മാർഗങ്ങൾ തിരുസഭ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവ വെറുതെ ചെയ്താൽ പോരാ. വെറുതെ ചെയ്തു തീർത്താൽ ദണ്ഡവിമോചനം ലഭിക്കുകയില്ല. ദണ്ഡവിമോചനം ലഭിക്കാൻ ഒരാൾ ഇനി പറയുന്ന കാര്യങ്ങൾ ആദ്യമേ ചെയ്തിരിക്കണം. 1, പശ്ചാത്തപിച്ച് കുമ്പസാരിക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യണം. 2, ദണ്ഡവിമോചനം സ്വീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നിർവഹിക്കണം. 3, മാർപ്പാപ്പയുടെ നിയോഗത്തിൽ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന ഇതാണ്: ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു ത്രിത്വസ്തുതി. അതിനെ തുടർന്ന് വിശ്വാസ പ്രമാണം അത് ചെല്ലണം. ഇതോടൊപ്പം ഓരോ ദണ്ഡവിമോചനത്തിനും പ്രത്യേകമായി എന്തെങ്കിലും കൂടി നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും പൂർത്തിയാക്കണം. അപ്പോഴാണ് ഒരു വ്യക്തി ദണ്ഡവിമോചനം പ്രാപിക്കുന്നത്.
ദണ്ഡവിമോചനം തന്നെ രണ്ട് തരത്തിലുണ്ട്: പൂർണ്ണ ദണ്ഡവിമോചനവും ഭാഗിക ദണ്ഡവിമോചനവും. പൂർണ്ണ ദണ്ഡവിമോചനം എന്ന് പറയുന്നത് ഒരു വ്യക്തി ആ ദണ്ഡവിമോചനം പ്രാപിക്കുന്ന ആ നിമിഷം വരെ ചെയ്തിട്ടുള്ള, പശ്ചാത്താപിച്ച് കുമ്പസാരിച്ചിട്ടുള്ള എല്ലാ പാപങ്ങളുടെയും ശിക്ഷയിൽ നിന്നുള്ള മോചനമാണ്. ഭാഗിക ദണ്ഡവിമോചനം എന്ന് പറയുന്നത് താൽക്കാലിക ദണ്ഡവിമോചനമാണ്, അഥവാ കുറച്ച് ദിവസങ്ങളുടെ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിച്ചു കഴിഞ്ഞ ഒരു വ്യക്തി ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഒരു പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കണമെന്നില്ല. ഭാഗിക ദണ്ഡവിമോചനം ഒരു 7 ദിവസം നീണ്ടു നിൽക്കുന്ന, അഥവാ എത്രമാത്രം ബാക്കി ആവശ്യമുണ്ടോ അത്രയും മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു ദണ്ഡവിമോചനം സ്വീകരിച്ചാൽ മതി. ദണ്ഡവിമോചനത്തെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ നമുക്കിന്ന് തിരുസഭയുടെ പ്രബോധനങ്ങൾ ലഭിക്കുന്ന സൈറ്റുകളിൽ നിന്നൊക്കെ ലഭ്യമാണ്. ധാരാളം ധാരാളം ദണ്ഡവിമോചന മാർഗങ്ങൾ തിരുസഭ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് മാത്രം നമ്മളറിയുക. ഇനി മരിച്ചവർക്ക് വേണ്ടിയും ഒരാൾക്ക് ദണ്ഡവിമോചനം സ്വീകരിക്കാൻ കഴിയും. സകല മരിച്ചവരുടെയും തിരുനാളിൽ ദിവ്യബലിയിൽ പങ്കെടുത്ത് സെമിത്തേരി സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് മരിച്ചവർക്ക് വേണ്ടി ദണ്ഡവിമോചനം പ്രാപിക്കാൻ കഴിയുമെന്ന് തിരുസഭ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. The Enchiridion of the Indulgences 1968 അതിൽ ആണ് ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ സാങ്കത്യം എന്താണ്? മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യവും തിരുസഭ ഒരു ശരീരമാണ് എന്നത് തന്നെയാണ്. സ്വർഗത്തിലെയും ശുദ്ധീകരണ സ്ഥലത്തിലെയും ഭൂമിയിലെയും സഭാംഗങ്ങൾ ഒറ്റ ശരീരമാകയാൽ അവർ പരസ്പരം സഹായിക്കുന്നു എന്നതാണ് ആ ദൈവിക രഹസ്യം. ഒരു കുടുംബത്തിലെ അംഗങ്ങൾ പരസ്പരം സഹായിക്കുന്നത് പോലെ തന്നെയാണ് ഇത്. വിശുദ്ധർക്ക് നമ്മെ സഹായിക്കാൻ കഴിയുമെന്ന് നാം അനുഭവിച്ചറിയുന്ന യാഥാർത്ഥ്യമാണല്ലോ. ഉദാഹരണത്തിന്, ചാരിത്രശുദ്ധി പ്രാപിക്കാൻ ആഗ്രഹിച്ച് വിശുദ്ധ മരിയ ഗൊരേത്തിയോട് പ്രാർത്ഥിക്കുന്ന ഒരു കുട്ടിക്ക് ശക്തമായ ദൈവിക സഹായം ലഭിക്കുന്നതും ഉദ്ദിഷ്ട കാര്യങ്ങളിൽ വലിയ സഹായമായ വിശുദ്ധർ നമ്മോടൊത്തുള്ളതും നാം അനുദിന ജീവിതത്തിൽ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനയും പരിത്യാഗവും മരണമടഞ്ഞവർക്ക് സഹായമായി തീരുന്നത്, അഥവാ ശുദ്ധീകരണ സ്ഥലത്തിലുള്ളവർക്ക് ഭൗമിക സഭയിലെ നമ്മുടെ പ്രാർത്ഥനകൾ സഹായകരമായി തീരുന്നത്. ഇങ്ങനെ പറയുമ്പോൾ മറ്റൊരു ചോദ്യമുണ്ട്. നാം പ്രാർത്ഥിച്ചാൽ ദൈവം മനസ്സ് മാറുമോ? മനസ്സ് മാറി തൻ്റെ വിധിയിൽ മാറ്റം വരുത്തുമോ? ഇല്ല എന്നതാണ് ഉത്തരം. കാരണം ദൈവം അതെ എന്നത് അതേയും അല്ല എന്നത് അല്ലായുമാണ്. അഥവാ മാറ്റം വരുത്താനാവാത്ത വിധം തെറ്റുകൂടാത്ത തീരുമാനമെടുക്കുന്നവനാണ് ദൈവം. അതുകൊണ്ട് ദൈവത്തിന് മനസ്സ് മാറ്റേണ്ട കാര്യമില്ല, ദൈവത്തിന് മനസ്സ് മാറ്റാനാവില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്?
നാം പ്രാർത്ഥിക്കുന്നത് ശുദ്ധീകരണാവസ്ഥയിലായിരിക്കുന്നവരുടെ പീഡകൾ ഇളവ് ചെയ്യപ്പെടുന്നതിനും അവരുടെ സഹനത്തിൽ നമ്മൾ കൂടി പങ്കുചേരുന്നത് വഴി അവരെ സഹായിക്കുന്നതിനുമാണ്. സ്വർഗത്തിലായിരിക്കുന്നവർക്ക് നമ്മുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമില്ല എന്ന് നമുക്കറിയാം. സ്വർഗത്തിലായിരിക്കുന്നവർ നമുക്കാണ് അവരുടെ പ്രാർത്ഥന, സ്വർഗത്തിലായിരിക്കുന്നവരുടെ പ്രാർത്ഥനാ സഹായം നമുക്കാണ് ആവശ്യമുള്ളത്. നരകത്തിൽ പോയവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. മരണകരമായ പാപാവസ്ഥയിൽ നരകത്തിലായിരിക്കുന്നവരെ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ദൈവം സ്വർഗത്തിലേക്ക് ആനയിക്കുന്നില്ല. പക്ഷേ നാം സകല മരിച്ചവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാരണം എന്താണ്? കാരണം ഒരാൾ നരകത്തിലാണെന്ന് നമുക്ക് തീർത്തു പറയാൻ ആകില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവസാന നിമിഷമെങ്കിലും അയാൾക്കുണ്ടായിട്ടുണ്ടാകാവുന്ന മാനസാന്തരത്തിൻ്റെ സാധ്യത തിരുസഭ പരിഗണിക്കുന്നു. അതുകൊണ്ടാണ് ആയിരക്കണക്കിന് വിശുദ്ധരെ പ്രഖ്യാപിച്ചിട്ടുള്ള സഭ ആരെയും ഇന്നുവരെ നരകസന്തതി എന്ന് പ്രഖ്യാപിച്ചിട്ടില്ലാത്തത് എന്ന് നാം അറിയണം. അങ്ങനെയാണെങ്കിൽ മരിച്ചവർക്ക് വേണ്ടി എങ്ങനെയാണ് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുക? വിശുദ്ധ ബലിയിൽ അവരെ അനുസ്മരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത്. മരിച്ചവരുടെ നിയോഗത്തിൽ ബലിയർപ്പിക്കാനായി വിശുദ്ധ കുർബാനയുടെ നിയോഗം ഏൽപ്പിക്കുക എന്നത് ഏറ്റവും ഉചിതമാണ്. കുർബാന ധർമ്മമായി ഞാൻ ഏൽപ്പിക്കുന്ന ഒരു ചെറിയ തുക എൻ്റെ സഹനത്തിൻ്റെയും പങ്കാളിത്തത്തിൻ്റെയും അടയാളമാണ്. രണ്ടാമതായി, നമ്മുടെ അടുത്ത ബന്ധുക്കളെന്നും ഒന്നുമില്ലെങ്കിലും സെമിത്തേരി സന്ദർശിച്ചും ഒപ്പീസിൽ പങ്കുചേർന്നും പ്രാർത്ഥിക്കുന്നത് ഒരു ശീലമാക്കുന്നത്. രണ്ടാമതായി, നമ്മുടെ അടുത്ത ബന്ധുക്കളൊന്നുമില്ലെങ്കിൽ പോലും സെമിത്തേരി സന്ദർശിച്ചും ഒപ്പീസിൽ പങ്കുചേർന്നും പ്രാർത്ഥിക്കുന്നത് ഒരു ശീലമാക്കാവുന്നതാണ്. അതുവഴി ശുദ്ധീകരണ സഭയുമായുള്ള നമ്മുടെ ബന്ധം ശക്തിപ്പെടുകയും അവർ സ്വർഗത്തിലായിരിക്കെ നമുക്ക് വേണ്ടി കാരുണ്യവാനായ ദൈവത്തിന് മുൻപിൽ യാചിക്കുകയും ചെയ്യുമെന്ന് അറിയുക. മൂന്നാമത്, കുടുംബ പ്രാർത്ഥനകളിൽ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കാതിരിക്കുക എന്നതാണ്. നോമ്പുകാലത്തെ സഹനങ്ങളും നമ്മുടെ വേദനകളും രോഗങ്ങളും കഷ്ടപ്പാടുകളും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നതിൽ നമുക്ക് ശ്രദ്ധാലുക്കളാകാൻ കഴിയും. ഒരിക്കൽ മരിക്കേണ്ടവരാണ് നമ്മളുമെന്ന് മറക്കാതിരുന്നാൽ ഉത്ഥിതനായ ക്രിസ്തുവിൽ പ്രത്യാശയർപ്പിച്ച് സമരസഭാംഗങ്ങളായ നമുക്ക് സ്വർഗരാജ്യത്തിലേക്ക് മുന്നേറാൻ കഴിയും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.